ശ്രീമതി രമ, നമുക്ക് ഈ വാർത്ത ലഭിച്ചപ്പോൾ തന്നെ ഒരുപക്ഷെ മാധ്യമ പ്രവർത്തകർക്ക് തന്നെ ആശ്ചര്യമുണ്ടായി. എന്താണെന്നോ ഏതാണെന്നോ വ്യക്തമാക്കാതെ ജയിലുകളിലേക്ക് ആസ്ഥാനത്ത് നിന്നും ഒരു കത്ത് വന്നിരിക്കുന്നു. കത്തിൽ പരോളെന്നോ വിട്ടയക്കലെന്നോ വ്യക്തമാക്കിയിട്ടുമില്ല. എന്താണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്?
അതെ, തീർച്ചയായിട്ടും ഇതൊരു അസാധാരണമായ ഒരു നടപടിക്രമമാണ്. ഇതെങ്ങനെ, എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കത്ത് അയക്കുന്നത് എന്നതുപോലും വ്യക്തമല്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വളരെ വ്യക്തമായ വിധിയുണ്ട്. 20 വർഷത്തേക്ക് യാതൊരുവിധ റെമിഷൻസും പാടില്ല എന്നത് വളരെ കൃത്യമാണ്. അത് മറികടന്നുകൊണ്ട് ആർക്കും ഒന്നും ഇപ്പൊ ചെയ്യാൻ സാധിക്കില്ല. അത് ചെയ്യണമെങ്കിൽ ഇനി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇതൊക്കെ നിലനിൽക്കെ ഇപ്പൊ ഇത്തരത്തിലൊരു കത്ത് ജയിൽ വകുപ്പ് മേധാവികൾക്ക് അയക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? അങ്ങനെ സുരക്ഷാ പ്രശ്നങ്ങൾ അറിയേണ്ടത് ജയിൽ വകുപ്പ് മേധാവികളല്ലല്ലോ, അത് പോലീസ് ആസ്ഥാനത്താണല്ലോ അറിയേണ്ടത്. പോലീസുകാരാണല്ലോ ഇത്തരം സുരക്ഷാ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടതും അത് റിപ്പോർട്ട് ചെയ്യേണ്ടതും. അപ്പൊ പരോള് പോലും കൊടുക്കുമ്പോൾ പോലീസുകാരോട്, ബന്ധപ്പെട്ട സ്റ്റേഷനുകളിലെ പോലീസുകാരോട് അന്വേഷിച്ച് അവിടെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നറിഞ്ഞിട്ടാണ് ഏതൊരു പ്രതിക്കും പരോള് കൊടുക്കുക. അപ്പൊ ഇതൊക്കെ നിലനിൽക്കെ ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത് വളരെ വ്യക്തമാണ്. സർക്കാരിന്റെ കാലാവധി 6 മാസം ഇരിക്കെ ഇവർക്ക് വേണ്ടി ഞങ്ങൾ ഇതെങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളോടൊപ്പം ഈ സർക്കാരുണ്ട്, ഈ പാർട്ടിയുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളിങ്ങനെ ശ്രമം നടത്തുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമേ ഇതിനകത്ത് ഉദ്ദേശമുള്ളൂ. അതിനുവേണ്ടിയുള്ള ഒരു നീക്കമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അതിലപ്പുറത്തേക്ക് മറ്റൊന്നും ഇതിനകത്ത് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ സർക്കാർ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. കാരണം ഇതിനകത്ത് പരോൾ എന്ന് പറയുന്നില്ല, വിട്ടയക്കൽ എന്ന് പറയുന്നില്ല, വിടുതൽ എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് ഒരു അസാധാരണമായ കത്ത് മേധാവികൾക്ക് അയക്കുന്നു. ഇത് ഏത് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ആരുടെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയതെന്ന് ബഹുമാനപ്പെട്ട ജയിൽ മേധാവി വ്യക്തമാക്കേണ്ടതാണ്. എന്താണ് ഇതിനുള്ളിലുള്ള ഇന്റൻഷൻ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് ഒരു നീക്കം സർക്കാർ ഈ ജയിൽ വകുപ്പ് നടത്തിയിരിക്കുന്നത് എന്നത് സംബന്ധിച്ച്.
ഇതിന്റെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ കൃത്യമായി സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയല്ലേ? ജയിൽ അധികൃതർക്ക് ഇങ്ങനെ ഒരു കത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇവരെ സുരക്ഷ സംബന്ധിച്ച് എന്തെങ്കിലും റിപ്പോർട്ട് തിരിച്ച് ആഭ്യന്തര വകുപ്പിന് കൊടുത്തിട്ടുണ്ടാകുമോ? പുറത്തിറങ്ങിയാൽ മറ്റെന്തെങ്കിലും സംഭവിച്ചേക്കാം എന്ന തരത്തിലുള്ള സൂചന പോലീസ് ഉദ്യോഗസ്ഥരോ ജയിൽ അധികൃതരോ കൊടുത്തിട്ടുണ്ടാകുമോ ആഭ്യന്തര വകുപ്പിന്?
അല്ല, പുറത്തിറങ്ങിയാൽ ഉണ്ടാകും. പുറത്തിറങ്ങുന്നൊരു വിഷയം ഇപ്പൊ ഉദിക്കുന്നില്ലല്ലോ. അപ്പൊ അതാ അങ്ങനെയുള്ള ഒരു സമയത്ത് ഇങ്ങനെ ഒരു നീക്കം നടത്തേണ്ട ആവശ്യമില്ലല്ലോ. അത് അന്വേഷിക്കേണ്ടത് പോലീസ് മേധാവികളാണല്ലോ. പോലീസ് മേധാവിയോടാണല്ലോ അത് അന്വേഷിക്കേണ്ടത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നതിനെ സംബന്ധിച്ച് ജയിൽ മേധാവികൾക്ക് അതിന്റെ കാര്യങ്ങൾ അറിയാൻ സാധിക്കുമോ? അപ്പൊ അതൊക്കെ വളരെ വിചിത്രമാണ് ഈ ഇത്തരം നീക്കങ്ങളൊക്കെ. ഇതൊക്കെ ഏതൊക്കെയോ ചില നിഗൂഢമായ ഉദ്ദേശങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടോ, ഏതെങ്കിലും ഗൂഢാലോചനകളുണ്ടോ എന്നതൊക്കെ പുറത്തു വരേണ്ടതാണ്. ഇപ്പോൾ ഈ കത്തിന്റെ പ്രസക്തി എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഒരു കാരണത്താലും വ്യക്തമല്ല.
അതായത് പാർട്ടി കൂടെ ഉണ്ട് എന്ന് ഈ പ്രതികളെ ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമേ ലക്ഷ്യമിടുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ പോലീസ് ആസ്ഥാനത്ത് നിന്ന് ജയിലുകളിലേക്ക് ജയിൽ വകുപ്പ് മേധാവികൾക്ക് മാത്രമായി ഇങ്ങനെയൊരു കത്ത് കൊടുക്കേണ്ട സാഹചര്യമുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു കത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് അങ്ങനെ കത്ത് കൊടുത്തത് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. ജയിൽ മേധാവികൾ ഇവരോട് പറയാം, ഇവരോട് പ്രതികളോട് പറയാമല്ലോ, ഞങ്ങൾ ഇത്തരത്തിലൊരു വന്നിട്ടുണ്ട്, ഞങ്ങളത് പരിശോധിക്കുന്നുണ്ട് എന്ന് അവർക്കൊരു സമാധാനം കൊടുക്കാമല്ലോ. അവരുടെ മറ്റേതെങ്കിലും തരം വിളിച്ചുപറികൾ, ഏതെങ്കിലും കാര്യങ്ങൾ അവർ പുറത്തു പറഞ്ഞാൽ പ്രശ്നമാകുന്നത് ആളുകളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതിനെ ഒന്ന് തണുപ്പിച്ച് നിർത്താം. ഇവരുടെയൊക്കെ ഒരു ദേഷ്യമുണ്ടെങ്കിൽ അവരെ വിട്ടേക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ അവർക്കില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ട് മാത്രമേ അതിനെ കാണാൻ സാധിക്കുള്ളൂ. അതിനുള്ള ഒരു നീക്കമാണ് ഇപ്പൊ നടത്തുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നുള്ള TK Rajeesh, അവന് സുഖചികിത്സയ്ക്ക് വേണ്ടി 45 ദിവസം ആയുർവേദ ആശുപത്രിയിലേക്ക് പരോൾ കൊടുത്തിരിക്കുകയാണ്. അവിടെ ചികിത്സയാണ്. അത് എല്ലാ ചട്ടങ്ങളും മറികടന്നുകൊണ്ടാണ് ഇപ്പൊ അത് ചെയ്തിരിക്കുന്നത്. മറ്റ് പ്രതികൾക്ക് മുഴുവൻ ചികിത്സ ആവശ്യമുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ടായിട്ടും അതിനൊക്കെ മറികടന്നുകൊണ്ടാണ് ഇത് ചെയ്തത്. ഇങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ പരോളുണ്ട്, എപ്പോ വേണമെങ്കിലും പുറത്തു പോകാം, അവർക്ക് മദ്യം കഴിക്കാം, ജയിലിനകത്തുനിന്ന് ഫോൺ ഉപയോഗിക്കാം, പുറത്ത് നിന്ന് ഇറങ്ങിയാലും മദ്യം കഴിക്കാം, മദ്യം കിട്ടുന്നു, ഭക്ഷണം കിട്ടുന്നു, ഒരു കുഴപ്പമില്ലല്ലോ. എല്ലാത്തരം ആനുകൂല്യങ്ങളും അനുഭവിച്ചു പോരുന്ന പ്രതികളാണല്ലോ ഈ ടിപി കേസിലെ പ്രതികൾക്ക്. അവർക്ക് ജയിലൊരു സുഖവാസ കേന്ദ്രമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിങ്ങനത്തെ പല നീക്കങ്ങളും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. നമുക്കതിലൊന്നും ഒരു അത്ഭുതവുമില്ല.
ഒരു ജനപ്രതിനിധിയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീഷണി ഉണ്ടായിട്ടുണ്ടോ ഇത്ര സുഖചികിത്സയാണ് പ്രതികൾക്ക് ലഭിക്കുന്നതെങ്കിൽ?
അല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
യെസ്, വളരെ നന്ദി.